നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. സഞ്ജു സാംസണുമായി ബന്ധപ്പെട്ട് പലവിധ റൂമറുകൾ വ്യാപകമായി പ്രചരിച്ചുകൊണ്ടിരുന്നല്ലോ. അദ്ദേഹം Rajsthan Royals ഇൽ നിന്ന് ട്രേഡ് ചെയ്യപ്പെട്ട് സി എസ് കെയിലേക്ക് എത്തും, അതല്ല കെ കെ ആറിലേക്ക് എത്തിയേക്കുമെന്നൊക്കെ വാർത്തകൾ വന്നുകൊണ്ടിരുന്നു. എന്തായാലും ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട് വിശ്വാസയോഗ്യമായ സോഴ്സിൽ നിന്നൊരു റിപ്പോർട്ട് വരുന്നുണ്ട്. Sanju Samson എങ്ങോട്ടും പോകുന്നില്ല, Rajsthan Royals ഇൽ തന്നെ തുടരും. നമ്മൾ ഈ വാർത്തയുടെ സോഴ്സ് ടൈംസ് ഓഫ് ഇന്ത്യയാണ്. ടൈംസ് ഓഫ് ഇന്ത്യയുടെ ജേർണലിസ്റ്റ് ഗൗരവ് ഗുപ്തയാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആ വാർത്തയുടെ ടൈറ്റിലായിട്ട് അവർ കൊടുക്കുന്നത് എങ്ങനെയാണ്? I P L rumour Sanju Samson to stay, Rajasthan Royals captain not going anywhere എന്നാണ് അതിന്റെ ടൈറ്റിൽ തന്നെയുള്ളത്. സോ വാർത്തയിലേക്ക് വിശദമായി പോയാൽ ഒരു റിലയബിൾ സോഴ്സിനെ ഉദ്ധരിച്ചുകൊണ്ട് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നത് എങ്ങനെയാണ്? Rajasthan Royals have decided not to trade Samson or any of their players of for now. ഇപ്പോൾ Rajsthan Royals അവരുടെ ഒരു താരത്തെയും വിൽക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നില്ല, പ്രത്യേകിച്ച് സഞ്ജു സാംസണെ. Sanju Samson is very much part of the royal setup and the undisputed undisputed captain of the team എന്നാണ് ആ സോഴ്സ് പറയുന്നത്. അതായത് Sanju Samson അവർ വിട്ടുകൊടുക്കാൻ ഒ- ഒരു തരത്തിലും ആലോചിക്കുന്നില്ല. ടീമിന്റെ അൺഡിസ്പ്യൂട്ടഡ് ക്യാപ്റ്റനാണ് Sanju Samson. അദ്ദേഹം അവിടെ തന്നെ തുടരും എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. ഏതായാലും പലതരത്തിലുള്ള റൂമറുകൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ ആ കാര്യത്തിൽ ഒരു വ്യക്തത വരികയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.